Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഖദർ വസ്ത്രം മെയിൻ്റൈൻ ചെയ്യുക എന്ന് പറയുന്നത് പഴയകാലം പോലെയല്ല, ഇന്നത്തെ കാലഘട്ടത്തിലെ ട്രെൻഡിനനുസരിച്ച് മാറുകയാണ് വേണ്ടതെന്ന് റോജി എം ജോൺ M L A. കോൺഗ്രസിൽ ഖദറിന്റെ പേരിൽ നടന്ന തർക്കത്തിന് മറുപടി നൽകുകയായിരുന്നു എം എൽ എ.
വസ്ത്രധാരണം ഓരോ വ്യക്തിയുടെയും പേഴ്സണൽ ചോയ്സാണ്. ഖദറിടാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് ഖദറിടാം. മറ്റ് വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ കളർ ഡ്രസ്സ് ഉപയോഗിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് ഉപയോഗിക്കാം. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ഖദറിടണമെന്ന് ആ, പറയാനുള്ള അല്ലെങ്കിൽ അങ്ങനെ നിർദ്ദേശിക്കാനുള്ള അവകാശം ആ, നേതാക്കന്മാർക്കുണ്ട്. അതല്ല, നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണമെന്ന് അഭിപ്രായമുള്ള ആളുകളുണ്ട്. ഇതൊരു കോൺഗ്രസ് ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണല്ലോ. അപ്പോൾ അതിനകത്ത് എല്ലാ അഭിപ്രായങ്ങൾക്കും ആ, അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച്, ട്രെൻഡിനനുസരിച്ച്, ആ, പ്രത്യേകിച്ച് പുതിയ തലമുറയൊക്കെ ആ, ആഗ്രഹ അവരിൽ ഒരാളായി മാറാനായിട്ട് നമുക്ക് നല്ലത് ആ, ഇതുപോലുള്ള വസ്ത്രങ്ങളാണെന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഖദർ മോശമല്ല, നമ്മൾ ഖദർ ഇടാറുണ്ട്. സ- ചില സമയങ്ങളിൽ ഖദർ ഇടാറുണ്ട്, കളർ ഡ്രസ്സും ഒക്കെ ഇടാറുണ്ട്. പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട് ഇതിനകത്ത്. ആ, നമുക്ക് ഖദർ ഡ്രസ്സ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് പഴയ കാലം പോലെയല്ല. ഇന്നത്തെ കാലത്ത് ആ, ഖദർ ഡ്രസ്സ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല ചിലവുള്ള ഒരു പണിയും കൂടിയാണ്. ആ, മറ്റ് ഡ്രസ്സുകളാണെങ്കിൽ, ഇതുപോലുള്ള ഉടുപ്പുകളൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിനുള്ള ആ, അനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് ധരിക്കട്ടെ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.